ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ നമ്മുടെ കൊച്ചു homestay നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ നോക്കി. അപ്പോൾ എങ്ങനെയാ പോയാലോ? ഈ ഹോം സ്റ്റേയുടെ ലൊക്കേഷൻ വരുന്നത് ചന്തക്കുളം റോസ് പാർക്കിൻ്റെ തൊട്ട് എതിർവശമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഹോം സ്റ്റേയുടെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഞാൻ പോയി തുറന്നിട്ട് വരാം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ റൂമിൽ കയറിയിട്ടുണ്ട്. കയറിയപ്പോൾ തന്നെ ആദ്യം കാണുന്നത് ബെഡാണ്, മാസ്റ്റർ ബെഡ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ റൈറ്റ് സൈഡിൽ തന്നെ ഒരു സ്മോൾ ബെഡ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എക്സ്ട്രാ ബെഡ്. അപ്പോൾ പിന്നെ വലിയൊരു കബോർഡ് ഇവിടെ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ റൂമെല്ലാം അപ്പം കണ്ടില്ലേ? അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ വാഷ്റൂമാണ്. ഇതാണ് വാഷ്റൂം. അപ്പോൾ നമുക്ക് വാഷ്റൂം കാണാം. ഇതാണ് നമ്മുടെ വാഷ്റൂം. ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ കുമളിയിൽ ഫ്രണ്ട്സുമായിട്ട് ഫാമിലിയായിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ Venattu home സ്റ്റേയിൽ നിങ്ങൾക്ക് റൂംസ് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. അപ്പം താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തേക്കാം. ഫ്രണ്ട്സ്, അപ്പം ഞാൻ നിങ്ങളെ അടുത്തത് കാണിക്കാൻ പോകുന്നത് ബാൽക്കണിയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് ബാൽക്കണി ഏരിയ. നിങ്ങൾ ആ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നതാണ് റോസ് പാർക്ക്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കിടിലം വ്യൂ ആണ്. അപ്പം നിങ്ങൾക്ക് അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ എന്തെങ്കിലും വെക്കേഷനോ ട്രിപ്പൊക്കെ ആയിട്ട് ഫ്രണ്ട്സോ ഫാമിലിയൊക്കെ ആയിട്ട് കുമളിയിൽ വരുന്നുണ്ടെങ്കിൽ റൂംസ് നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോം സ്റ്റേ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പം ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അപ്പം ടാറ്റാ.